കുവൈറ്റിലെ കമ്മ്യൂണിറ്റി പോർട്ടലായ ഇൻഡ്യൻസ് ഇൻ കുവൈറ്റ് ഡോട്ട് കോം ഇന്ത്യ മേള സംഘടിപ്പിച്ചു. സാൽമിയയിലെ ബോളിവാർഡ് ക്രിക്കറ്റ് ഗ്രൗണ്ടിലാണ് പരിപാടി നടന്നത്.
ഇന്ത്യൻസ് ഇൻ കുവൈറ്റ് പോർട്ടലിന്റെ വാർഷിക ഈവന്റായ ഇന്ത്യ മേള പുതിയ വേദിയിൽ വിശാലമായ രീതിയിൽ കൂടുതൽ ജനപങ്കാളിത്തത്തോടെ ആഘോഷിച്ചു. മുഴുവൻ ദിവസത്തെ ആഘോഷത്തിൽ ഇന്ത്യയിലുടനീളമുള്ള വൈവിധ്യമാർന്ന പരമ്പരാഗതവും സാംസ്കാരികവുമായ പ്രകടനങ്ങൾ അവതരിപ്പിച്ചു. കുവൈത്തിലെ നിരവധി ഇന്ത്യൻ അസോസിയേഷനുകളാണ് ഈ സാംസ്കാരിക പരിപാടികൾ അവതരിപ്പിച്ചത്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിക്കുന്ന സംഘടനകളുടെ പ്രസിഡന്റുമാരുടെ സാന്നിധ്യത്തിൽ ഇൻഡ്യൻസ് ഇൻ കുവൈറ്റ് ഡോട്ട് കോം ഡയറക്ടർമാരായ സുനോജ് നമ്പ്യാർ, ക്രോഫോർഡ് വിൽസൺ ഡിസൂസ, ജോർജ് മാത്യു എന്നിവർ ചേർന്ന് മേള വിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. മേളയിൽ പ്രാദേശികവും ദേശീയവുമായ ഭക്ഷണ വിഭവങ്ങൾ, സന്ദർശകർക്ക് ഗെയിം സ്റ്റാളുകൾ, സാംസ്കാരികപരമായ വസ്തുക്കൾ, വസ്ത്രങ്ങൾ, ഭക്ഷണങ്ങൾ, ആഭരണങ്ങൾ എന്നിവയുടെ വിശാലമായ സ്റ്റാളുകൾ ഒരുക്കിയിരുന്നു. മേളയ്ക്ക് ആവേശം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി പാനിപൂരി ചാലഞ്ചും ബിരിയാണി മത്സരവും ഫാൻസി ഡ്രസ് മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിക്കപ്പെട്ടു. നൃത്തവും സംഗീതവും രുചികരമായ ഭക്ഷണ വിഭവങ്ങളും രസകരമായ ഗെയിമുകളും മത്സരങ്ങളും സമ്മാനങ്ങളും ഒരുക്കി നിറഞ്ഞ ജനപങ്കാളിത്തത്തോടെ ഇന്ത്യ മേള ആഘോഷിക്കപ്പെട്ടു. കുവൈറ്റ് ഇന്ത്യൻ അംബാസിഡർ പരമിത ത്രിപാഠി മുഖ്യ അതിഥിയായിരുന്നു. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.